പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മൾ ഇന്ന് മാനത്തേക്കൊരു കിളിവാതിൽ എന്ന ജ്യോതിശാസ്ത്ര പ്രഭാഷണ പരമ്പരയുടെ 60-ാം ഭാഗമാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ഏതാണ്ട് 1.5 വർഷമായി ഉള്ള ഒരു പ്രയത്നമാണിത്. ഈ 60-ാം ഭാഗത്തിൽ സാധാരണ എന്ന പോലെ നമ്മൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഒരു നക്ഷത്ര ഗണത്തെ പറ്റിയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 20-ാം ഭാഗം സെറ്റസ് അല്ലെങ്കിൽ കേതവസ് എന്ന നക്ഷത്രത്തെ പറ്റിയായിരുന്നു, നക്ഷത്രഗണത്തെ പറ്റിയായിരുന്നു പറഞ്ഞിരുന്നത്. അതിനുശേഷം 21-ാം ഗണത്തെ ഗണം, ആ ഗണത്തിൻ്റെ പേര് ഷെമിലോൺ എന്നാണ്. ഷെമിലോൺ എന്നാൽ മലയാളത്തിൽ വേദാരം എന്നാണ് പറയുക. എന്താണ് ഈ വേദാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നാട്ടിലൊക്കെ കാണുന്ന ഒരു ജീവിയാണ്. നമ്മളെ ഓന്ത് എന്ന് പറയും, അതല്ലെങ്കിൽ ഓന്തിൻ്റെ മറ്റൊരു രൂപം. ലോകത്തെമ്പാടും പലതരം ജീവികൾ പരിണാമത്തിലൂടെ പല മാറ്റങ്ങളും വന്ന് ഉണ്ടായിട്ടുണ്ടല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ഏതാണ്ടൊരു ഓന്തിൻ്റെ രൂപമുള്ള ഒരു ജീവിയാണ് വേതാരം. ഇന്ന് ആ ഗണത്തെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. വലിയൊരു പ്രാധാന്യമുള്ള ഗണമൊന്നുമല്ല, എന്നാൽ പ്രാധാന്യമില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ചെറിയൊരു ഗണമാണ്. അതായത് ദക്ഷിണ ധ്രുവത്തിന് വളരെ അടുത്ത് ഏതാണ്ട് ഒരു 15 ഡിഗ്രി ഉള്ളിലാണ് ഈ ഗണം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണ ധ്രുവത്തിലെ നക്ഷത്രങ്ങളെയോ ഗണങ്ങളെയോ പറ്റി ആധികാരികമായ പഠനം ഈ അടുത്ത കാലത്താണ് വന്നത്. അതിനു മുമ്പേ ദക്ഷിണ സമുദ്രങ്ങളിലുള്ള യാത്ര ദുഷ്കരമായതിനാൽ പലപ്പോഴും ആ ഭാഗത്തുള്ള ആകാശ പഠനം വളരെ കുറവായിരുന്നു. അതൊരു മാറ്റം തിരുത്തി കുറിച്ചത് 16-ാം നൂറ്റാണ്ട് മുതലാണ്. തെക്കേ അമേരിക്കയിലേക്ക് യാത്ര ചെയ്ത പല പാശ്ചാത്യ യാത്രികരും അവരിൽ ചിലരാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ദക്ഷിണ ഖഗോളത്തിലെ നക്ഷത്രഗണങ്ങളെ നിരീക്ഷിച്ച് രേഖപ്പെടുത്തി വച്ചത്. മാത്രമല്ല, മറ്റൊരു പ്രമുഖനായ സമുദ്രസഞ്ചാരി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, മെഗല്ലൻ. മെഗല്ലൻ ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങി ലോകത്തിലെ പല രാജ്യങ്ങളും കണ്ട് അങ്ങനെ ദക്ഷിണ ഖഗോളത്തിലെത്തിച്ചേർന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു GALAXY കൂട്ടത്തെ കണ്ടുപിടിച്ച ആളാണ്. ആ GALAXY കൂട്ടത്തിന് തന്നെ പേര് അദ്ദേഹത്തിൻ്റെ പേരാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് GALAXY കൂട്ടങ്ങളുണ്ട് ദക്ഷിണ ഖഗോളത്തിൽ. ഒന്ന് ലാർജ് മെഗല്ലനിക് ക്ലൗഡ്സ് എന്ന് പറയും, രണ്ടാമത് സ്മാൾ മെഗല്ലനിക് ക്ലൗഡ്സ് എന്ന് പറയും. അങ്ങനെ യഥാർത്ഥത്തിൽ ദക്ഷിണ ഖഗോളത്തിലെ നക്ഷത്രഗണങ്ങളെയും മറ്റും പരിചയപ്പെടുത്തി തന്നത് അധികവും 16-ാം നൂറ്റാണ്ടിന് ശേഷമുള്ള യൂറോപ്യന്മാരായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ദക്ഷിണ ഖഗോളത്തിന് ഏറ്റവും അടുത്തുള്ള, പലപ്പോഴും അതിനെ കാണുക തന്നെ പ്രയാസമാണ്. കാരണം ഭൂമിയുടെ ചക്രവാളവുമായിട്ട് വളരെ അടുത്താണ് ഈ ഗണങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. നമുക്കറിയാം, വാനനിരീക്ഷണത്തിൻ്റെ രീതികളെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പേ ഒരു ഭാഗത്ത് പറഞ്ഞു തന്നിരുന്നു. ഓർക്കുന്നുണ്ടാവുമോ എന്തോ അറിയില്ല. വാനനിരീക്ഷണത്തിൽ ഏറ്റവും പ്രയാസകരമായ നിരീക്ഷണം നടക്കുന്നത് ദക്ഷിണ ഖഗോളത്തിലെയും മറ്റും ആകാശഭാഗങ്ങളിലാണ്. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ദക്ഷിണ ഉത്തര ഖഗോളങ്ങൾ, ധ്രുവങ്ങൾ, ഇവ രണ്ടും ചക്രവാളത്തിലാണല്ലോ. ആ എവിടുന്നാണോ നിരീക്ഷിക്കുന്നത് ആ നിരീക്ഷകന്റെ ചക്രവാളം ഭൂമിയുടെ അതിരുമായി ഏറ്റുമുട്ടുന്ന ആ സ്ഥലത്താണ് ചക്രവാളം നമ്മൾ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അവിടെയുള്ള പ്രശ്നം പലപ്പോഴും വിസിബിലിറ്റി, അതല്ലെങ്കിൽ ആകാശത്തിൻ്റെ ട്രാൻസ്പാരൻസി വളരെ കുറവായിരിക്കും. അതിന് കാരണം ആ ഭാഗത്ത് പൊടിപടലങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കും, മാത്രമല്ല നിരീക്ഷകരിൽ നിന്ന് വളരെ ദൂരെ ആയിരിക്കും. ഇങ്ങനെയുള്ള പല ഘടകങ്ങളും കൊണ്ട് നേരിട്ടുള്ള നിരീക്ഷണം വളരെ പ്രയാസകരമായിരിക്കും. ഇതുകൊണ്ടാണ് ഇന്ന് ഏറ്റവും വലിയ ടെലിസ്കോപ്പുകൾ, ഭൂമിയിലിരിക്കുന്ന ടെലിസ്കോപ്പുകൾ സ്ഥാപിച്ചിട്ടുള്ളത് ദക്ഷിണ അമേരിക്കയിലെ ചിലി മാതിരിയുള്ള പ്രദേശങ്ങളിലാണ്. ചിലിയിലെ വളരെ പ്രസിദ്ധമായ സദേൺ ടെലിസ്കോപ്പുകളുണ്ട്. അവ ഭൗമ ടെലിസ്കോപ്പുകളാണ്, വളരെ വലിയ കൂറ്റൻ ടെലിസ്കോപ്പുകൾ. ആ ടെലിസ്കോപ്പുകളുടെ ഒരു നിര തന്നെയുണ്ട് ചിലിയിൽ. അപ്പോൾ ദക്ഷിണ ഖഗോളത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ ഇന്നിപ്പോൾ വളരെ വളരെ വേഗം ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് 60-ാം എപ്പിസോഡിലേക്ക് കടക്കാം. പ്രിയമുള്ളവരെ, മാനത്തേക്കൊരു കിളിവാതിൽ എന്ന പരമ്പരയുടെ 60-ാം ഭാഗം. അതിൽ നക്ഷത്രഗണം 21-ാമത്തെ നക്ഷത്രഗണത്തെ പറ്റിയാണ് എന്ന് പറയാൻ പോകുന്നത്. ആ ഗണത്തിൻ്റെ പേര് ഷെമിലോൺ, അതല്ലെങ്കിൽ മലയാളത്തിൽ വേദാരം. ദക്ഷിണ ഖഗോളത്തിൽ ദക്ഷിണ ധ്രുവത്തിന് വളരെ അടുത്ത് കാണപ്പെടുന്ന ഒരു ചെറിയ നക്ഷത്രഗണമാണ് ഷെമിലോൺ അഥവാ മലയാളത്തിൽ വേദാരം എന്നറിയപ്പെടുന്ന നക്ഷത്രഗണം. ഏതാണ്ട് ഒരു പല്ലിയെപ്പോലെ തോന്നിക്കുന്ന ഈ ഗണം 16-ാം നൂറ്റാണ്ടിൽ പീറ്റർ ഡ്രിക്സൂൺ കെയ്സറും ഫ്രെഡറിക് ഡി ഹുട്ട്മാനും നിരീക്ഷിച്ച് രേഖപ്പെടുത്തി വെച്ചു. ഇവിടെ ഇടതുവശത്ത് കാണുന്ന വെള്ള നിറത്തിലുള്ള ഭാഗത്തുള്ള അതാണ് ഷെമിലോൺ എന്ന നക്ഷത്രഗണം. 16-ാം നൂറ്റാണ്ടിലെ വാനനിരീക്ഷകർ പെട്രസ് പ്ലാനിഷ്യസും ജേക്കോബസ് ഹോണ്ടിയസും 1597 അവർ ആംസ്റ്റർഡാമിൽ നിർമ്മിച്ച 35 mm വലിപ്പമുള്ള ഖഗോള മാതൃകയിൽ ഈ ഗണത്തെ അടയാളപ്പെടുത്തുകയും പിന്നീട് വളരെ പ്രസിദ്ധനായ വാനനിരീക്ഷകൻ ജോഹാൻ ബെയർ തൻ്റെ യുറാനോമെട്രിയ എന്ന പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. വലത്തെ വശത്ത് കാണുന്നതാണ് ഈ പറയുന്ന ഷെമിലോൺ എന്ന വേദാരം. ഏതാണ്ട് നമ്മുടെ ഓന്തിൻ്റെ മാതിരി ഉള്ള ഒരു ജീവി. ഷെമിലോൺ നക്ഷത്രഗണത്തിൻ്റെ ആകാശ കാഴ്ചയാണ് ഇവിടെ വലതുവശത്തെ ചിത്രത്തിൽ കൊടുക്കുന്നത്. ഇതാണ് ഫ്രെഡറിക് ഹൂട്ട്മാൻ, മറ്റത് ജേക്കോബസ് ഹോണ്ടിയസ്. 16-ാം നൂറ്റാണ്ട് വരെ അറിയപ്പെടാതിരുന്ന പല ദക്ഷിണ ഖഗോള നക്ഷത്രഗണങ്ങളെയും നിരീക്ഷിച്ച് രേഖപ്പെടുത്തി വെച്ചത് യൂറോപ്യൻ നിരീക്ഷകരായിരുന്നു. ഏതാണ്ട് 130 ചതുരശ്ര ഡിഗ്രി വലിപ്പമുള്ള ഈ നക്ഷത്രഗണം ദക്ഷിണ ഖഗോളത്തിൽ Carina, Volans, Mensa, Octans, Apus, Musca തുടങ്ങിയ ഗണങ്ങളുടെ മധ്യത്തിലാണ്. ഇതിൻ്റെ ഡിക്ലിനേഷൻ കോൺ -75 ഡിഗ്രി 0.28 ഡിഗ്രിക്കും -83.12 ഡിഗ്രിക്കും രേഖാംശം 7 മണി 26 മിനിറ്റിനും 1 മണി 56 മിനിറ്റിനും ഇടയ്ക്കാണ്. ഇതാണ് യുറാനോമെട്രിയ. ജോഹാൻ ബെയർ എന്ന നക്ഷത്ര നിരീക്ഷകൻ അക്കാലത്ത് 16-ാം നൂറ്റാണ്ടിൽ കണ്ടുപിടിച്ച നക്ഷത്രഗണങ്ങളെയൊക്കെ ഉൾപ്പെടുത്തി വരച്ചു വെച്ച പട്ടികയാണിത്.
ഈ ഗണത്തിൽ പ്രധാനപ്പെട്ട 5 നക്ഷത്രങ്ങളാണുള്ളത്. അതിൽ 4 നക്ഷത്രങ്ങൾ ഒരു പാരലോഗ്രാം അല്ലെങ്കിൽ ഒരു സമാന്തരികത്തിൻ്റെ 4 കോണുകളിലെ ഓരോ കോണിലും ഓരോ നക്ഷത്രം വീതം ഉള്ള ഒന്നാണ്. ഈ ഒരു വജ്രത്തിൻ്റെ രൂപത്തിലാണ് ഇതുള്ളത്. അഞ്ചാമത്തേതാണ് പ്രധാന നക്ഷത്രം, അതായത് അൽഫ. അത് വളരെ അകലെയാണ്. അൽഫ ഇവിടെ കാണാം, അൽഫ. രണ്ടാമത്തേത് ഗാമ നക്ഷത്രം, മൂന്നാമത്തേത് ഈ എപ്സിലോൺ നക്ഷത്രം, നാലാമത്തേത് ബീറ്റ, ഇതാണ് 4, അഞ്ചാമത്തേത് ഡെൽറ്റ. അങ്ങനെയാണ് നക്ഷത്രങ്ങളുടെ കിടപ്പ്. 5 നക്ഷത്രങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ബാക്കിയൊക്കെ നഗ്നനേത്രങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ടെലിസ്കോപ്പുകൾ കൊണ്ട് പോലും കാണാൻ കഴിയാത്ത അത്രയും വിദൂരമായ അവസ്ഥയിലാണ് അവ ഉള്ളത്. ദക്ഷിണ ധ്രുവത്തിൽ നിന്നും ഏകദേശം 10 ഡിഗ്രി വടക്ക് ഭാഗത്തായി ഒരു വജ്രത്തിൻ്റെ രൂപം ഇതെവിടെ കാണാം. ഒരു വജ്രത്തിൻ്റെ രൂപത്തിലാണ് ഈ നക്ഷത്രങ്ങൾ നാലെണ്ണമുള്ളത്. മറ്റൊരെണ്ണം ഇവിടെ അൽഫ വളരെ വിദൂരമായ ഇടത്തിലുമാണ്. വജ്രത്തിൻ്റെ രൂപം കൈവരിച്ച ചതുർഭുജത്തിൽ 4 കോണിലുള്ള നക്ഷത്രങ്ങൾ എപ്സിലോൺ, ഗാമ, ബീറ്റ, ഡെൽറ്റ എന്നിവയും അകന്നു മാറി സ്ഥിതി ചെയ്യുന്ന അൽഫയുമാണ് ഇതിലെ പ്രധാന നക്ഷത്രങ്ങൾ. വജ്രരൂപം അക്രക്സ് എന്ന ഗണത്തിൽ നിന്നും 15 ഡിഗ്രി തെക്ക് മാറിയാണുള്ളത്. ഇതാണ് അക്രക്സ്. അതായത് നമ്മൾ തെക്കൻ കുരിശ് എന്ന് പറയുന്ന, അതല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാർ ഇതിനെ വിളിക്കുന്നത് യഥാർത്ഥത്തിൽ ത്രിശങ്കു എന്നാണ്. ഇതിൻ്റെ കഥയൊക്കെ നമ്മൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ എന്തോ. ഇത് ത്രിശങ്കു എന്ന നക്ഷത്രഗണമാണ് ഇന്ത്യക്കാർക്ക്. ഇതിനെ യൂറോപ്യന്മാർ പറയുന്നത് തെക്കൻ കുരിശ് എന്നാണ്, അതായത് സതേൺ ക്രോസ്. ഇതിൽ നിന്നും 15 ഡിഗ്രി തെക്ക് ഭാഗത്തായിട്ടാണ് ഈ പറയുന്ന നമ്മുടെ നക്ഷത്രഗണം ഉള്ളത്. അൽഫയുമാണ്, അകന്നു മാറിയാണ് അൽഫ സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞു. 15 ഡിഗ്രി തെക്ക് മാറിയാണ് ഇതുള്ളത്. അൽഫ ഷെമിലോണിസ് ഈ ഗണത്തിലെ ഒരു ഏകാന്ത നക്ഷത്രമാണെന്ന് പറയാം. പ്രത്യക്ഷ കാന്തിമാനം 4.06 ഇതിനെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാം. വാർഷിക സമാന്തരികം, അതായത് ആനുവൽ പാരലാക്സ് ഷിഫ്റ്റ് 51.12 മില്ലി സെക്കൻഡാണ്.
സൂര്യനിൽ നിന്നും 63.8 പ്രകാശവർഷം അകലെയുള്ള ഈ എഫ് ടൈപ്പ് മുഖ്യശ്രേണി നക്ഷത്രത്തിൻ്റെ വർഗീകരണം F5 ആണ്. ഇത് നക്ഷത്രത്തിലെ ഇരുമ്പിൻ്റെ അംശത്തിൻ്റെ കുറവാണ് കാണിക്കുന്നത്. രണ്ടാമത്തെ നക്ഷത്രം ബീറ്റ ഷെമിലോണിസാണ്. ഗണത്തിലെ മൂന്നാമത്തെ പ്രകാശമേറിയ നക്ഷത്രമാണ് ബീറ്റ ഷെമിലോണിസ്. ചരനക്ഷത്രമാണ്. നഗ്നനേത്രം കൊണ്ട് കാണാം. നീല നിറത്തിലുള്ള ഇതിൻ്റെ കാന്തിമാനം 4.24 മുതൽ 4.3 വരെ മാറിക്കൊണ്ടേയിരിക്കും. 298 പ്രകാശവർഷം അകലെ ബി ടൈപ്പ് മുഖ്യശ്രേണി. അതിൻ്റെ റേഡിയൽ വെലോസിറ്റി ആകട്ടെ +23 കിലോമീറ്റർ പെർ സെക്കൻഡാണ്. വർഗം B45. കേന്ദ്രത്തിൽ ധാരാളം ഹൈഡ്രജൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ താപനില വളരെ കൂടുതലാണ്, 14,495 K. പിന്നത്തത് ഗാമ ഷെമിലോണിസാണ്. ഇതൊരു മങ്ങിയ ഏകാന്ത നക്ഷത്രമാണ്. കാന്തിമാനം 4.12 ദൂരം 408 418 പ്രകാശവർഷവുമാണ്. ഈ കെ ടൈപ്പ് നക്ഷത്രം ഒരു ചരനക്ഷത്രമാണോ എന്ന് സംശയിക്കുന്നു. താപനില 4053 K ആണ്. പിന്നത്തേത് ഡെൽറ്റ ഷെമിലോണിസാണ്. ഡെൽറ്റ 1, ഡെൽറ്റ 2 എന്നീ രണ്ട് നക്ഷത്രങ്ങൾ ചേർന്ന ഒരു ഇരട്ടയുടെ പൊതുകാന്തിമാനം 5.47 ദൂരം 350 പ്രകാശവർഷവും ആണെങ്കിലും അവ രണ്ടും തമ്മിൽ 6 ആർക്ക് മിനിറ്റിൻ്റെ വിടവ് മാത്രമേ ഉള്ളൂ. 1999 ഈറ്റ ഷെമിലോസിൻ്റെ അടുത്ത് ഒരു തുറന്ന നക്ഷത്രക്കൂട്ടത്തെ, ഓപ്പൺ ക്ലസ്റ്ററിനെ കണ്ടെത്തിയിരുന്നു. ഈ വലതുവശത്ത് കാണിച്ച നക്ഷത്രക്കൂട്ടങ്ങളുടെ പോലെയാണ് ഒരു തുറന്ന നക്ഷത്രക്കൂട്ടം ഉണ്ടാവുക. ഇവിടെ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് കാണിച്ചു എന്നേ ഉള്ളൂ. ആക്ച്വലി ഈ കാണുന്നത് നമ്മുടെ എടവൻ രാശിയിലുള്ള വളരെ പ്രസിദ്ധമായ കാർത്തിക നക്ഷത്രക്കൂട്ടത്തെയാണ് കാണിച്ചിരിക്കുന്നത്. കാർത്തിക നക്ഷത്രക്കൂട്ടം ഭൂമിയിൽ നിന്ന് വളരെ മനോഹരമായി കാണാവുന്ന ഏറ്റവും നല്ല തുറന്ന നക്ഷത്രക്കൂട്ടമാണ്, അതായത് ഒരു ഓപ്പൺ ക്ലസ്റ്റർ. ഇവിടെ ഈ ഈറ്റാ ഷെമിലോണിസിൻ്റെ ഒരു ഉദാഹരണം എന്ന രീതിയിലാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് ഈറ്റാ ഷെമിലോണിസ് നക്ഷത്രക്കൂട്ടം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിന് മറ്റൊരു പേരും കൂടിയുണ്ട്. അതായത് ഷെമിലോണിസിലെ പറയുന്ന ഓപ്പൺ ക്ലസ്റ്റർ നക്ഷത്രക്കൂട്ടത്തിൻ്റെ പേർ മാമാജക് 1. ഏതാണ്ട് 80 ലക്ഷം വർഷം പ്രായമുള്ള ഈ നക്ഷത്രക്കൂട്ടം ഭൂമിയിൽ നിന്നും 316 പ്രകാശവർഷം അകലെയാണ്.
ഷെമിലോൺ ഗണത്തിൽ ചില തന്മാത്രാ മേഘക്കൂട്ടങ്ങളുണ്ട്. ഇടതുവശത്ത് കാണിച്ചതാണ് ഈ തന്മാത്രാ മേഘക്കൂട്ടം. അവയെ ഷെമിലോണിലെ ഇരുണ്ട മേഘങ്ങൾ അതല്ലെങ്കിൽ ഡാർക്ക് ക്ലൗഡ്സ് എന്ന് വിളിക്കുന്നു. ഭാരം കുറഞ്ഞ ടി ടൗരി നക്ഷത്രങ്ങൾ ജന്മമെടുക്കുന്ന ഈ മേഘങ്ങൾ ഭൂമിയിൽ നിന്നും 400 മുതൽ 600 പ്രകാശം വർഷം അകലെയും ആയിരക്കണക്കിന് സൗരഭാരമുള്ള വാതക പൊടിപടലക്കൂട്ടത്തിലും മുങ്ങിയിരിക്കുകയാണ്. ടി ടൗരി നക്ഷത്രം എന്നാൽ അതിൻ്റെ അർത്ഥം ഒരു നക്ഷത്രം ജനിക്കുന്ന സമയത്തെ ആദ്യഘട്ടം, അതായത് ഒരു പ്രാഗ് നക്ഷത്രം എന്ന അവസ്ഥയിലുള്ള നക്ഷത്രത്തിനാണ് ടി ടൗരി ഘട്ടം എന്ന് പറയുന്നത്. ടി ടൗരി ഘട്ടത്തിൻ്റെ മധ്യഭാഗത്ത് നക്ഷത്രം ജനിക്കുന്ന നക്ഷത്രത്തിൻ്റെ കുഞ്ഞു നക്ഷത്രം ഉണ്ടാവും. ചുറ്റും തന്മാത്രാ മേഘക്കൂട്ടങ്ങളുടെ വലിയ ഒരു വാതക പൊടിപടലത്തിൻ്റെ ധൂളി പാത്രം കാണാവുന്നതാണ്. ഇവിടെ ഇത്തരം ടി ടൗരി നക്ഷത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് IC 2631 എന്നത്. ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ IC 2631 ഞാനിവിടെ അമ്പടയാളത്തിൽ കാണിച്ചിരിക്കുന്നു. ഇവിടെ കാണാം, മധ്യത്തിലെ നക്ഷത്രത്തിൻ്റെ ജനനം നടക്കുകയാണ്. ഇവിടെ ചുറ്റും ഒരു തളികയുണ്ട്, ഒരു വാതക തളിക. ഇതാണ് ടി ടൗരി നക്ഷത്രങ്ങളുടെ ഒരു ലക്ഷണം. ഇതിൽ തന്നെ ഒരു ഗ്രഹസദൃശ നെബൂല മങ്ങിയതായി കാണപ്പെടുന്നുണ്ട്. ഇതാണ് ഒരു ഗ്രഹസദൃശ നെബൂല. ഇതിന് ടെലിസ്കോപ്പിലൂടെ നമ്മുടെ വ്യാഴം ഗ്രഹത്തിൻ്റെ രൂപസാദൃശ്യമുണ്ടത്രേ. ടെലിസ്കോപ്പിലൂടെ കാണപ്പെടുന്ന NGC 3195 എന്ന വ്യാഴത്തിനെ പോലുള്ള ഗ്രഹസദൃശ നെബൂലയുടെ ചിത്രമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഷെമിലോൺ ഗണത്തിൽ ഈ അടുത്ത കാലത്ത് വളരെ സവിശേഷ രൂപത്തിലുള്ള ഒരു ആകാശ വസ്തു കാണപ്പെടുകയുണ്ടായി. ഇതിന് ശാസ്ത്രലോകം CHA 110913 എന്ന് പേരിട്ടിരിക്കുന്നു. ഇതൊരു കുള്ളൻ നക്ഷത്രമാണോ അതല്ല പുതിയ ഒരു സൗരയൂഥത്തിൻ്റെ രൂപീകരണത്തിൻ്റെ തുടക്കമാണോ എന്നിനിയും തീർച്ചപ്പെട്ടിട്ടില്ല. ഇവിടെ കാണാവുന്നേ ഉള്ളൂ, അതിൻ്റെ അടയാളമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതിനെ വലുതാക്കിയാൽ ഇങ്ങനെ ഇരിക്കും. കൃത്യമായ ഒരു ധാരണ കിട്ടാത്ത കൊണ്ടാണ് ഇത് എന്താണെന്നുള്ള ഒരു കൃത്യമായ ധാരണ ഇനിയും കിട്ടിയിട്ടില്ല. നമ്മളിവിടെ ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഷെമിലോൺ എന്ന നക്ഷത്രഗണം ആകാശത്ത് എവിടെയായിരിക്കും എന്ന് കാണിക്കാനാണ് ശ്രമിക്കുന്നത്. ഏതാണ്ടൊരു മാർച്ച് ഏപ്രിൽ മാസങ്ങൾ മുതലാണ് ഈ ഗണത്തിനെ കാണുക. അതുപോലും ഈ ഗണത്തിനെ കൃത്യമായി കാണുക വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ ദക്ഷിണ ധ്രുവത്തിന് വളരെ അടുത്തായി ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഗണമാണിത്. അതുകൊണ്ട് തന്നെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കാണണമെങ്കിൽ വളരെ കൃത്യമായി നമ്മൾ ചിലപ്പോൾ ഭൂമധ്യരേഖാ പ്രദേശത്തുനിന്നും ചിലപ്പോൾ ദക്ഷിണ ഖഗോളത്തിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടി വരും. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ദക്ഷിണ ഖഗോള നക്ഷത്രഗണങ്ങളെ വ്യക്തമായിട്ട് കാണണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ ദക്ഷിണ ഖഗോളത്തിലെ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് യാത്ര ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ ചിലി പോലുള്ള ടെലിസ്കോപ്പുകളുടെ കാര്യം ഇവിടെ അവതരിപ്പിക്കാൻ കാരണം. നമുക്കിപ്പോൾ ഇവിടെ ദക്ഷിണ ഖഗോളമാണ്, ഇവിടെ എവിടെയും ആ നക്ഷത്രത്തെ ഗണത്തെ കാണാൻ കഴിയില്ല. കഴിയണമെങ്കിൽ നമ്മൾ ദക്ഷിണ ഖഗോളത്തിൽ നിന്നും താഴോട്ട്, ഭൂമിയുടെ ഇത് വടക്ക് ഭാഗമാണ്, നമ്മൾ നേരെ താഴോട്ടിറങ്ങേണ്ടി വരും എന്നർത്ഥം. അപ്പോൾ നമ്മൾ താഴോട്ടിറങ്ങാനുള്ള ഏറ്റ മാർഗം ഭൂമിയുടെ ഭാഗങ്ങളെ കളയുക, എന്നാൽ നമുക്ക് മാത്രമേ അതിനെ കാണാൻ കഴിയൂ. ഇതാണ് വേതാരം എന്ന നക്ഷത്രഗണം. നമുക്ക് ഇതിൻ്റെ ലേബൽ നോക്കാം. ലേബലിൽ കൃത്യമായി എഴുതി കാണിച്ചിട്ടുണ്ട് ഷെമിലോൺ. അപ്പോൾ ഇതിൻ്റെ ചലനം എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൻ്റെ ചലനം രസകരമാണ്. ഈ ദക്ഷിണ ധ്രുവത്തിന് ചുറ്റും ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇത് മേലോട്ടും പോവില്ല, താഴോട്ടും പോവില്ല. അങ്ങനെ ഇത് ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കും, ധ്രുവത്തിന് ചുറ്റും ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, യഥാർത്ഥത്തിൽ ഇവിടെ ക്രക്സ് എന്ന നക്ഷത്രഗണമുണ്ട്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ത്രിശങ്കു, ഇന്ത്യക്കാർ ത്രിശങ്കു എന്ന് വിളിക്കുന്ന നക്ഷത്രഗണമുണ്ടല്ലോ, അതാണിത്. ആ ത്രിശങ്കുവിൽ നിന്നും ഏതാണ്ട് 15 ഡിഗ്രി തെക്ക് മാറിയിട്ടാണ് ദക്ഷിണ ധ്രുവം. ആ ദക്ഷിണ ധ്രുവത്തിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഈ ഷെമിലോൺ എന്ന നക്ഷത്രഗണം. നമുക്കിനി ഇതിൻ്റെ സഞ്ചാരം നോക്കാം. സഞ്ചാരം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. കൃത്യമായിട്ടും അത് ചലിച്ചു കൊണ്ടിരിക്കുന്നു. ഒന്നുകൂടെ വേഗത കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ഇതാ അത് ദക്ഷിണ ഖഗോളത്തിന് ചുറ്റും തന്നെ ചലിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെയുള്ള അതിനെ കാണണമെങ്കിൽ ദക്ഷിണ ഖഗോളത്തിൽ എവിടെയും പോയാൽ മാത്രമേ കൃത്യമായി അതിനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഉത്തര ഖഗോളത്തിലിരിക്കുന്ന ആളുകൾക്ക് ഇത് ഇവിടെ കൃത്യം ധ്രുവത്തിന് അടുത്ത് വരുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു ഭാഗമെങ്കിലും കാണാൻ കഴിയുള്ളൂ. അതാണ് അതിൻ്റെ ഒരു പ്രയാസം. അപ്പോൾ ഇപ്പോൾ ഈ ഷെമിലോണെ നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ യാത്രാപഥം ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഭൂമിയുടെ ദക്ഷിണ ധ്രുവത്തിലെ ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയി നിന്ന് നിരീക്ഷിക്കേണ്ടി വരും. മാത്രമല്ല, ഇത് ഈ നിരീക്ഷകൻ്റെ ചക്രവാളത്തിനടുത്താണെങ്കിൽ പിന്നെ പറയാനുമില്ല. കാരണം ആ ചക്രവാളത്തിൽ നിന്ന് എപ്പോഴും പൊടിപടലങ്ങൾ കുഞ്ഞാകാശത്തെ നിരീക്ഷണം വളരെ പ്രയാസകരമാക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സഞ്ചാരം ദക്ഷിണ ധ്രുവത്തിൽ കൂടെ തന്നെയാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ഇതിനെ നിരീക്ഷിക്കൽ വളരെ പ്രയാസകരമാണ്. അഥവാ കൃത്യമായി നിരീക്ഷിക്കണമെങ്കിൽ ദക്ഷിണ ധ്രുവത്തിലുള്ള ഏതെങ്കിലും ഒരു രാജ്യത്ത് പോകേണ്ടി വരും.